ഈ നിൽക്കുന്ന മോന പയ്യനുണ്ടല്ലോ, ഇവനെ കഴിഞ്ഞ വർഷം നീ ഇറങ്ങിയായിരുന്നോടാ കൊച്ചേ? കഴിഞ്ഞ വർഷം വന്നില്ലേ? ഈ വർഷം വരുന്നല്ലേ?
ഒറ്റയ്ക്ക് അവന്റെ
ഇവൻ ഒറ്റയ്ക്ക്, ഞാൻ അവിടുന്ന് ഒന്നാമത് നടന്നു വന്നപ്പോൾ ഇവൻ അവിടുന്ന് ഒറ്റയ്ക്ക്, വേണ്ടേ, ഇതാണ് നമ്മുടെ താരം.
ഗ്രൂപ്പ് മൊത്തം
ഇവന് ഒറ്റയ്ക്കാണ് കരോളിൽ ഇറങ്ങിയേക്കുന്നത്.
കൈ കൊടുക്കുന്നു.
അപ്പം ഞാൻ അതിനെ അതാ പറഞ്ഞ്, ഇത് അഭിലാഷേട്ടൻ്റെ കടയിൽ ഇപ്പം ഞങ്ങളുടെ കടയുടെ അടുത്ത് വന്നു. ഇവനെ ഞാൻ ഒന്നാമതിൽ വെച്ച് ഞാൻ നോക്കി നടന്നു പോകുന്നത് കണ്ടായിരുന്നു.
എടുക്കണം കേട്ടോ.
ഞാൻ വണ്ടി എടുത്തിട്ട് പിന്നെ പുള്ളിയെ കണ്ടില്ല. പുള്ളിയെ ഇടയ്ക്ക് നിന്നെ ഇപ്പം ഞാൻ കണ്ടടാ, നീ ഷോർട്ട് കട്ട് ചാടിപ്പോയില്ലേ കടിക്കുന്നുണ്ട് ഇപ്പോഴേ നീ.
അത് ചേട്ടൻ വേറെ ആരെങ്കിലും ആയിരിക്കും കണ്ടത്. നോക്ക്, ഇത് ഞാനല്ല.
പിന്നെ ആരാ എടാ നീ ഇപ്പം അവിടെ വെച്ച് കണ്ടില്ല, നമ്മുടെ പള്ളിയിൽ അവിടെ വെച്ച് നടന്നു വരുന്നില്ലായിരുന്നോ?
പുതിയ ആളാ.
ഇപ്പം നീ ഇപ്പം എതിലേ വന്നതോ?
ഇല്ലാടേ.
എതിലേ കയറി വന്നേ?
ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഞാൻ നിന്നെ കണ്ട് വണ്ടി നിർത്തി. എന്നിട്ട് പിന്നെ നോക്കിയപ്പോൾ അവനെ കാണുന്നില്ല. ആ, ഞാനിങ്ങി വന്നു. അന്നേരം ഇപ്പം ദേ ഇവിടെ കടയുടെ വണ്ടി കൊട്ടുന്ന കേട്ടപ്പോഴേ ഞാൻ വിളിച്ചത്. എന്തായാലും നിനക്ക് ഞാൻ ഒരു കൈ ഇങ്ങനെ കൈ തന്നെ കൈ തന്നെ. നിനക്ക് കൂടെ ആരും ഇല്ലേടാ? ആരും ഇല്ലേ? എവിടുത്തെയാ മോനെ? എവിടുത്തെയാ? അട്ടപ്പളത്തെയോ? വേറെ കൂട്ടുകാരും ഇല്ലേ? കൂട്ടുകാരില്ലാതെ ഒറ്റയ്ക്കാണ് ഇറങ്ങിയത് ആണോ? അടിപൊളി. അല്ല നീ ആ ഒറ്റയ്ക്ക് ഇറങ്ങിയ കേട്ടോ ചേട്ടാ, ഇവനാ ഒറ്റയ്ക്ക് ഇറങ്ങി അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? കാരണം വേറെ ആരും ഇല്ലാതെ അവൻ ഒറ്റയ്ക്ക് കരോളിന് ഇറങ്ങി. നീ എന്ത് ചെയ്താലും അതുകൊണ്ട് ഞാൻ അവനൊരു ചെറിയ എന്നെ കൊണ്ട് പറ്റുന്ന ഒരു മുട്ടായല്ല, അവന് എൻ്റെ ഒരു ഗിഫ്റ്റ്. എന്നാ
ഓക്കെ, ഞാൻ കൊടുക്കുന്നതായിട്ട് കാണും.
എന്നാ കൊടുക്ക്, എന്നാ പിടിച്ചോ. ഈ കൈ വെച്ച് മേടിക്കടാ.
കാണും.
നിനക്ക് ആരെങ്കിലും പൈസ തന്നോടാ?
തന്നു.
തരുന്നുണ്ടോ?
ഇത് എന്നാ ചെയ്യണം? എന്താ ചെയ്യുന്നേ?
ഇതെന്തിനാ?
വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം.
ആ, അടിപൊളി. ഓക്കെ, കൊള്ളാടാ. നിൻ്റെ ഞാൻ അവനാ സ്വന്തമായിട്ട് ഇറങ്ങിയതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം.
പിന്നെ ചേട്ടേ, എന്തിനാ ഞാൻ കരോളിന് ഇറങ്ങുന്നതെന്ന് പറയണേ?
ആ പറ.
എൻ്റെ പാട്ടിക്ക് വയ്യാതെ കിടക്കുക.
ആണോ?
എൻ്റെ അമ്മയായാലും ഒരാള് കഷ്ടപ്പെടുക.
ആ ആ എന്നെ അച്ഛനോ?
അച്ഛൻ മരിച്ചുപോയി.
ആണോ? ഓ
അച്ഛൻ മരിച്ച ഉടനെ എന്നാന്ന് പറയണേ,
ആ ആ ആ
ഞങ്ങളെ എൻ്റെ അമ്മ മറ്റേ എന്നാ ഇതെല്ലാം കഴുകി അവരുടെ കാലെല്ലാം തുടച്ച് കൊടുത്ത് അത് ഞങ്ങളെ വേണ്ടിയിട്ടാണ് നോക്കുന്നത്.
ആഹാ ആഹാ,
അമ്മ കൂടെ കഴിക്കത്തില്ല. അമ്മ കഴിക്കാതെയാ ഞങ്ങളെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്നത്.
അത് ഞാൻ അറിഞ്ഞില്ല. സത്യം പറഞ്ഞാൽ അവൻ ഇപ്പം പറയുമ്പോഴാണ് ഞാനിത് അറിയുന്നത്. അവൻ്റെ അച്ഛൻ മരിച്ചുപോയി, ഇപ്പം പാട്ടിക്ക് വയ്യ, അപ്പം അമ്മ പലയിടത്ത് ജോലിക്കൊക്കെ പോയിട്ടാണ് ഇവരുടെ വീട്ടിലെ കാര്യം നോക്കുന്നത്. എന്നാലും ഇവൻ മറ്റൊരാളടുത്ത് പോകാതെ ഇവൻ ഈ സമയത്ത് ഇങ്ങനെ ഒരു സംഭവം ചെയ്താൽ നല്ല കാര്യം മോനെ. ഞാൻ ഈ ഗ്രൂപ്പ് ഇതിൻ്റെ അകത്ത് ഇടാം, ആർക്കെങ്കിലും പറ്റുന്നവർക്ക് ഇവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക. കാരണം വേറെ ഒന്നുമല്ല, അവൻ്റെ ആ ഒരു വിൽ പവറിനെ ഞാൻ വീണ്ടും അഭിനന്ദിക്കുകയാണ് അവൻ്റെ. കാരണം അവൻ ഒറ്റയ്ക്ക് ഇതിനു വേണ്ടി ഇറങ്ങിയില്ലേ. നിൻ്റെ പേരെന്നാ മോനെ?
മണിയുണ്ട്.
മണികണ്ഠൻ. ഓക്കെ, മണികണ്ഠൻ്റെ ഫോൺ നമ്പർ ഒന്ന് തരണം കേട്ടോ. ഫോണുണ്ടോ വീട്ടിൽ?
ഇല്ല.
ഇല്ല. ശരി, ആർക്കെങ്കിലും മണികണ്ഠനെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ പറ്റുവാണെങ്കിൽ ഞാനത് ഇത് ഇങ്ങനെ കാണിച്ച് കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇപ്പോഴാണ് അറിയുന്നത് ഇവൻ്റെ കാര്യങ്ങൾ. ഇവനിങ്ങനെ ഒന്ന് പറയുവാനായിട്ട് തന്നെ പറഞ്ഞാൽ ഞാനൊന്നും പറയിച്ചതല്ല. അപ്പോൾ എന്തായാലും മണികണ്ഠന്, എടാ എന്തായാലും നീ വന്നാലേ നീ ഒരു പാട്ട് പാടിക്കുക കേൾക്കട്ടെ, ഡാൻസ് കാണണം പിന്നെ. അത് മാസ്ക് വെച്ചോ? ആ പാടിയോ?
കണ്ണും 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 കാത്തിരുന്നു, കണ്ണിലൊരു പൈതിലില്ല,
ആ ആ
കാതോടും കാതോടും കേട്ടിരുന്നു ദൈവപുത്രൻ വിളിക്കുമെന്ന്.
ആ
കണ്ണും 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 കാത്തിരുന്നു കണ്ണിലൊരു പയ്യങ്കിളിയാ. കാതോടും കാതോടും കേട്ടിരുന്നു ദൈവപുത്രൻ വിളിക്കുമെന്ന്.
ഓക്കെ, ആ മതി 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 മതിടാ, മതി.
കണ്ണും കണ്ണും.
ഓക്കെ, നിൻ്റെ പരിപാടി നടക്കട്ടെ. ഞാൻ നിന്നെ അതിൻ്റെ അകത്തുനിന്ന് തടയുന്നില്ല. പോയി പാട്ടൊക്കെ പാടി അടിച്ചു പൊളിക്കും കേട്ടോ. കുടയില്ലായിരുന്നോ?
ഇല്ലാടേ.
കുടയില്ലായിരുന്നോ? ശരി, ഓക്കെ. മഴ നനയാതെ പോകണം കേട്ടോ. പോക്കോ.
അവർ തന്നെ പോകുന്ന അല്ലേ?
ഞാൻ നോക്കി അവനെ ഞാൻ അവിടെ വെച്ച് കണ്ടതാ, ഒന്നാമലി വെച്ച് കണ്ടതാ.
ഒറ്റയ്ക്കാണേലും അവന്റെ ആ ഒരു.
അല്ല, അതിന് നമ്മൾ അവൻ.